ഇന്ന് രാവിലെയായിരുന്നു സംഭവം. സ്കൂളിന് പുറത്ത് റോഡിൽ ബസ് സ്റ്റോപ്പിൽ വച്ചാണ് വാക്കുതർക്കവും കയ്യാങ്കളിയും ഇതിനിടയിൽ കുരുമുളക് സ്പ്രേ പ്രയോഗവും നടന്നത്. സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും ഇതേ സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഇരുകൂട്ടരും തമ്മിൽ പരസ്പരം കയ്യാങ്കളിയും വാക്കുതർക്കവുമുണ്ടായി. ഇതിനിടയിലാണ് വിദ്യാർത്ഥി കുരുമുളക് സ്പ്രേ നടത്തിയത്. കുരുമുളക് സ്പ്രേ കയ്യിൽ പിടിച്ച് ഇരുവിഭാഗവും തമ്മിൽ നടന്ന കയ്യാങ്കളിക്കിടെ ബഹളം കേട്ട് ഓടിക്കൂടിയ മറ്റു വിദ്യാർത്ഥികളുടെ ദേഹത്തും പെപ്പർ സ്പ്രേ വീഴുകയായിരുന്നു.
രാവിലെ ഒമ്പത് മണിക്ക് സ്കൂൾ സ്കൂളിൽ സ്കൂളിലേക്ക് പോകുന്ന വഴി ബസ് സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് അവിടെ ഫുള്ള് പെപ്പർ സ്പ്രേ ആയിട്ട് കുറേ പേർക്ക് ആ പെപ്പർ സ്പ്രേയുടെ സ്മെല്ലടിച്ച് ആശുപത്രിയിലാവേണ്ടി വന്നു. ഞങ്ങൾ ഞങ്ങളെല്ലാവരും പിന്നെ പെപ്പർ സ്പ്രേയുടെ സ്മെല്ലടിച്ചിട്ട് ഇപ്പം ഹോസ്പിറ്റലിലേക്ക് വന്ന് ബൈസൺവാലി ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും ശ്വാസം മുട്ടലായിട്ടാണ് അടിമാലിയിൽ വന്നത്.
അപ്പോൾ എൻ്റെ മോളെ രാവിലെ എന്നും ലൈൻ ബസ്സിനാണ് സ്കൂളിലോട്ട് പോകുന്നത്. ബൈസൺവാലി സ്കൂളിൽ പഠിക്കുന്ന പത്ത് എട്ടേ മുക്കാൽ മുതൽ സൂര്യ എന്ന് പറഞ്ഞ ബസ്സുണ്ട്. ആ ബസ്സിന് കൊച്ചു ബൈസൺവാലി സ്കൂളിൽ ചെല്ലുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ അവിടെ ഒരു അടിയുണ്ടായിട്ടുണ്ട്. അടിയുണ്ടായി കഴിഞ്ഞപ്പം കുരുമുളക് പെപ്പർ സ്പ്രേ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അങ്ങോട്ട് കൊച്ചിൽ ഇറങ്ങി. കൊച്ചു മാത്രമല്ല, കൊച്ചിന് കൂടെ വേറെ പത്ത് പതിനഞ്ച് പിള്ളേരുണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് സംഭവം മനസ്സിലായില്ല. അവരങ്ങോട്ട് എന്ന് കയറി. അപ്പോൾ പെട്ടെന്ന് ഇവർ കണ്ണിലേക്കും മൂക്കിലോട്ടും വായിലോട്ടും ശ്വാസം മുട്ടലൊക്കെ പെട്ടു. കണ്ണിന് നീരിട്ടുണ്ടായി. ടീച്ചർ വിളിച്ച് പറഞ്ഞു ഇന്നപോലെ സംഭവം ഉണ്ടായി, കൊച്ചിനെ ബൈസൺവാലി പി എച്ച് എസിലാണ്, ചേട്ടൻ ഇവിടെ വരാൻ പറഞ്ഞു. കൊച്ചു വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു കൊച്ചിനെ അടിമാലിക്ക് കൊണ്ടുപോയിട്ടുണ്ട്, കുറച്ച് പിള്ളേരെ അടിമാലി കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഞാൻ പറയാം അടിമാലിക്ക് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചിന് ചെറിയ ശ്വാസം മുട്ടലുണ്ടായിരുന്നു, കൈക്കൊരു മരപ്പുണ്ടായിരുന്നു, പ്രഷർ കുറവുണ്ടായിരുന്നു, വേറെ അങ്ങനെ അതിൻ്റെ ബുദ്ധിമുട്ടാണ്. ഡോക്ടർ പറഞ്ഞു അതിൻ്റെ ആണ്, പെപ്പർ സ്പ്രേയാണ്, അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
സംഭവശേഷം ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട വിദ്യാർത്ഥികളിൽ ചിലരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമല്ല. പെപ്പർ സ്പ്രേ പ്രയോഗം നടത്തിയ വിദ്യാർത്ഥി അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും മറുവിഭാഗം രാജാക്കാട് മുല്ലക്കാനത്തുമാണ് ചികിത്സ തേടിയിട്ടുള്ളത്. ഇരുകൂട്ടരുടെയും മൊഴികൾ രേഖപ്പെടുത്തി സംഭവത്തിൽ കേസെടുക്കുമെന്ന് രാജാക്കാട് പോലീസ് വ്യക്തമാക്കി. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.